I P L തുടങ്ങാൻ ഇനി രണ്ട് മാസത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ടീം ഇത് ടി ട്വൻ്റി ലോകകപ്പിന് മുമ്പുള്ള റിഹേഴ്സലായിട്ടാണ് കാണുന്നത്. ജൂണിൽ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായിട്ടാണ് ടി ട്വൻ്റി ലോകകപ്പ് നടക്കുന്നത്. ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് മത്സരങ്ങളുടെ പരമ്പര കഴിഞ്ഞാൽ നേരെ I P L മത്സരങ്ങൾക്കായി ഇറങ്ങും. മാർച്ച് ഇരുപത്തിരണ്ടിനായിരിക്കും ടൂർണമെൻറ്റ് ആരംഭിക്കുക. അതേസമയം ഇത്തവണ കുറച്ച് ഇന്ത്യൻ താരങ്ങൾക്ക് I P L നഷ്ടമാകും. പരിക്ക് തന്നെയാണ് പ്രധാന കാരണം. ആ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഹാർദിക് പാണ്ഡ്യ. മുംബൈ ഇന്ത്യൻസിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഹാർദിക് പാണ്ഡ്യയുടെ അഭാവം. ഈ സീസണിൽ ഹാർദിക് കളിക്കാൻ സാധ്യതയില്ല. പരിക്കിൽ നിന്ന് മുക്തി നേടാൻ ഹാർദിക്കിന് സാധിച്ചിട്ടില്ല. ലോകകപ്പിനിടെയാണ് കണങ്കാലിലെ താരത്തിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് ലോകകപ്പും ഹാർദിക്കിന് നഷ്ടമായിരുന്നു. പരിശീലനത്തിൻ്റെ വീഡിയോ അടക്കം ഹാർദിക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കളിക്കുന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. മുംബൈ ഹാർദിക്കിനെയാണ് ക്യാപ്റ്റനായി നിയമിച്ചത്. അതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടവും മുംബൈക്കാണ്. മുഹമ്മദ് ഷമി. ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോ മുഹമ്മദ് ഷമിയും I P എല്ലിൽ കളിക്കില്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കുന്തമുനയാണ് താരം. കണങ്കാലിന് തന്നെയാണ് ഷമിക്കും പരിക്ക്. ലോകകപ്പിന് ശേഷമാണ് പരിക്ക് വഷളായത്. നിലവിൽ ഇന്ത്യയിൽ ചികിത്സയിലാണ് ഷമി. ലണ്ടൻ ഡോക്ടർമാരെ കാണാനായി ഷമി ഉടനെ യാത്ര ചെയ്യും. ഇതോടെ താരം കളിക്കാനുള്ള സാധ്യത തീരെയില്ല. ഗുജറാത്തിന് ഹർദിക് പോയതിന് പിന്നാലെ ഷമിയുടെ അഭാവവും തിരിച്ചടിയാവും. സൂര്യകുമാർ യാദവ്. മുംബൈ ഇന്ത്യൻസിനുള്ള തിരിച്ചടി ഹർദിക്കിൽ മാത്രം ഒതുങ്ങില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റ്സ്മാനായ സൂര്യകുമാർ യാദവും ഈ സീസണിൽ കളിക്കില്ല. ടി ട്വൻ്റിയിൽ ഒന്നാം റാങ്കിലുള്ള സൂര്യയുടെ അഭാവം വലിയ രീതിയിൽ മുംബൈയെ ബാധിച്ചേക്കും. അഫ്ഗാനെതിരെ ടി ട്വൻ്റി പരമ്പരയിലും താരം കളിച്ചിരുന്നില്ല. സൂര്യകുമാർ ഇല്ലെങ്കിൽ മുംബൈയിൽ ബാറ്റിംഗ് ലൈനപ്പ് ദുർബലമാവുമെന്ന് ഉറപ്പാണ്. ഋഷഭ് പന്ത്. ഡൽഹി ക്യാപിറ്റൽസിനും വലിയ നഷ്ടമുണ്ട്. ഋഷഭ് പന്ത് ഈ സീസണിൽ കളിക്കാനിടയില്ല. അപകടത്തെ തുടർന്നുണ്ടായ പരിക്കിൽ നിന്ന് താരം ഇതുവരെ പൂർണ്ണമായും മോചിതനായിട്ടില്ല. ടീമിൻ്റെ ഇമ്പാക്ട് പ്ലെയർ കൂടിയാണ് ഋഷഭ്. താരം കളിക്കുമോ എന്ന കാര്യത്തിൽ ഡൽഹിക്കും വ്യക്തമായ ഉത്തരവില്ല. ഋതുരാജ് ഗെയ്ക്വാദ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദും ഇത്തവണ കളിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ സീസണിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് റൺസ് താരം അടിച്ചെടുത്തത്. നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം സ്ട്രൈക്ക് റേറ്റും നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശരാശരിയും ചേർത്താണ്. വലതു കൈയിലെ വിരലിലാണ് പരിക്കേറ്റിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലായിരുന്നു പരിക്കേറ്റത്. നിലവിൽ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലാണ് താരമുള്ളത്. ഈ സീസണിൽ പുതിയൊരു താരം സി എസ് കെ പകരം കണ്ടെത്തേണ്ടി വരും.